പുത്തൻ ഓഫറുകളുമായി ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം മലപ്പുറം മഞ്ചേരിയിലും. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഡിജിറ്റൽ ആൻഡ് ഹോം അപ്ലയൻസസ് സ്ഥാപനമായ ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്ടിന്റെ പുതിയ ഷോറൂം മലപ്പുറം മഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം ആരംഭിച്ച ഷോറൂമിൽ electronics, home appliances, digital gadgets തുടങ്ങിയവയുടെ വിശാലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇങ്ങനെ സമൂഹത്തിൻ്റെ ഹൃദയത്തുടിപ്പുകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ബിസിനസ് മേഖലയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. സർവേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ആളുകളും കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സോഫ്റ്റ് ലോഞ്ച് ആരംഭിച്ചു. അന്ന് മുതൽ തന്നെ ആളുകളുടെ ഒരു നല്ല സ്നേഹമാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന ദിവസമായിട്ട് ഇന്ന് നിരവധി ഓഫറുകൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ എല്ലാ കാറ്റഗറിയിലും, മൊബൈലിലും ലാപ്ടോപ്പിലും അതുപോലെ ഹോം അപ്ലയൻസിലും എല്ലാ കാറ്റഗറിയിലും വിപുലമായിട്ടുള്ള ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം എല്ലാ ബ്രാൻഡുകളുടെ പ്രോഡക്റ്റുകളും നമ്മളിവിടെ അണിനിരത്തിയിട്ടുണ്ട്.
റീറ്റെയിൽ വിപണന രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഓക്സിജന്റെ കേരളത്തിലെ വലിയ ഷോറൂമാണ് മഞ്ചേരിയിൽ ആരംഭിച്ചിരിക്കുന്നത്. janam, Malappuram.